മുളയുൽപ്പന്നങ്ങളുടെ വൈവിധ്യം കൊണ്ട് വിസ്മയം തീർത്ത 22-ാമത് കേരള bamboo fest സമാപിച്ചു. ഇലക്ട്രിക് ഉപകരണ ഫിറ്റിംഗുകൾ മുതൽ മുളയരി വിഭവങ്ങൾ വരെ ഫെസ്റ്റിലുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതിലും വലിയ വിജയമായി ഫെസ്റ്റ് മാറിയെന്ന് കേരള bamboo മിഷൻ.
2004 തുടക്കമിട്ട കേരള bamboo ഫെസ്റ്റിന്റെ 22-ാമത് പതിപ്പും വിജയകരമായി പൂർത്തിയായി. bamboo ഫെസ്റ്റിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പരമ്പരാഗത ഈറ്റ, മുള തൊഴിലാളികളുടെ സംഗമവും സംഘടിപ്പിച്ചു. ഡിസംബർ 26-ന് തുടങ്ങിയ ഫെസ്റ്റിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. കളിപ്പാട്ടങ്ങളും കൗതുകവസ്തുക്കളും ഗൃഹോപകരണങ്ങളും ഭക്ഷ്യവിഭവങ്ങളും അടങ്ങിയ പ്രദർശനം കാണികൾക്ക് വേറിട്ട അനുഭവമായി. പ്രായഭേദമന്യേ ആകാംക്ഷയാണ് സന്ദർശകരുടെ കണ്ണുകളിൽ നിറഞ്ഞത്. കണക്ക് കൂട്ടിയതിലും വലിയ വിജയമായി ഫെസ്റ്റ് മാറി. 200 സ്റ്റാളുകളായിരുന്നു ഇത്തവണ bamboo ഫെസ്റ്റിലുണ്ടായിരുന്നത്. കേരളത്തിൽ നിന്നും 300ഉം കേരളത്തിന് പുറത്തുനിന്നുള്ള 23ഓളം കരകൗശല പ്രവർത്തകരും മുളാനുബന്ധ സ്ഥാപനങ്ങളും bamboo ഫെസ്റ്റിൽ പങ്കെടുത്തു. News Malayalam, Kochi.